ഈജിപ്തിൽ നടക്കുന്ന ബ്രൈറ്റ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാവികാഭ്യാസത്തിൽ പങ്കെടുക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയുടെ I N S Trikand ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ നങ്കൂരമിട്ടു. മെഡിറ്ററേനിയൻ കടലിലേക്കാണ് വിന്യാസം നടത്തുക. ഇന്ത്യൻ കരസേനയിൽ നിന്നും നാവികസേനയിൽ നിന്നും നിരവധി സൈനികർ അഭ്യാസത്തിൽ പങ്കെടുക്കും. വ്യോമ, കര, കടൽ മാർഗങ്ങളിലൂടെയുള്ള അഭ്യാസമാണ് ബ്രൈറ്റ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രാദേശിക ഇടങ്ങളിലെ സഹകരണവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് അഭ്യാസ പ്രകടനം സംഘടിപ്പിക്കുന്നത്. ഭീഷണികൾ ഇല്ലാതാക്കുന്നതിനും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ നേരിടുന്നതിനും ഇത് സഹായകമാണ്. യു എസ്, ഈജിപ്ത്, ഇന്ത്യ എന്നീ രാജ്യങ്ങളെ കൂടാതെ Saudi Arabia, Qatar, Greece, Italy എന്നീ രാജ്യങ്ങളിലെ സേനകളും അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടക്കുകയും ചെയ്യും. റഷ്യയിലെ റാന്തൽ കപ്പൽ ശാലയിലാണ് ത്രികാന്ത് കപ്പൽ നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ നാവികസേന കപ്പൽ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തൻ മിസൈൽ പ്രതിരോധ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ് I N S Trikand. വ്യത്യസ്തങ്ങളായ പ്രതിരോധ ആയുധങ്ങളും സെൻസറുകളുമെല്ലാമാണ് കപ്പലിലുള്ളത്. സമുദ്ര നിരീക്ഷണത്തിനായി അത്യാധുനിക സാങ്കേതിക വിദ്യകളിലാണ് പി എയ്റ്റ് I സമുദ്ര പെട്രോൾ വിമാനത്തിന്റെ പ്രവർത്തനം. അതേസമയം ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള പതിവ് നാവിക കൈമാറ്റങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ വിവിധോദ്ദേശ യുദ്ധക്കപ്പലുകളായ I N S തമാലും കടൽ വഴിയുള്ള ആക്രമണങ്ങൾ തടയുന്ന മിസൈൽ നശീകരണ പടക്കപ്പലായ I N S സൂറത്തും ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്തെത്തി. നിരവധി മിസൈലുകളും നിരീക്ഷണ സംവിധാനങ്ങളും വഹിക്കുന്ന യുദ്ധക്കപ്പലായ I N S Tamal അടുത്തിടെ റഷ്യയിൽ കമ്മീഷൻ ചെയ്തതാണ്. കപ്പലിന്റെ ഇന്ത്യയിലേക്കുള്ള യാത്രയിലാണ് ഇത് ജിദ്ദയിലെത്തിയത്. ഇന്ത്യൻ നാവികസേന ഇറക്കുമതി ചെയ്യുന്ന അവസാന യുദ്ധക്കപ്പൽ കൂടിയാണ് I N S Tamal. Saudi, Indian ഉന്നത ഉദ്യോഗസ്ഥരും ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളും കപ്പലുകൾക്ക് ഊഷ്മള സ്വീകരണം നൽകി. തുറമുഖ സന്ദർശന വേളയിൽ വെസ്റ്റേൺ ഫ്ലീറ്റ്, റോയൽ സൗദി നാവികസേനയുടെ നേതൃത്വം, മക്ക മേഖല Saudi border guards director general എന്നിവരുമായുള്ള ആശയവിനിമയം, ജിദ്ദ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്ററിലെ പ്രവർത്തനങ്ങളെയും നടപടിക്രമങ്ങളെയും കുറിച്ചുള്ള പരിചയം, റോയൽ സൗദി നാവികസേനയുമായുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരം എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയും സൗദി അറേബ്യയും സമഗ്രമായ പ്രതിരോധ ബന്ധങ്ങൾ നിലനിർത്തി പോരുന്നുണ്ട്. അതിൽ നാവിക സഹകരണം ഒരു പ്രധാന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഇന്ത്യയുടെയും സൗദി അറേബ്യയുടെയും നാവികസേനകൾ സംയുക്തമായി അൽ മുഹമ്മദ് അൽ ഹിന്ദി സമുദ്രാഭ്യാസം നടത്തിയിരുന്നു. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഇരു രാജ്യങ്ങളിലെയും നാവികസേനാ സ്റ്റാഫ് ചർച്ചകളുടെ ആദ്യ റൗണ്ടും നടത്തി. പരിശീലനത്തിനും ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി നാവിക ഉദ്യോഗസ്ഥരുടെയും കേഡറ്റുകളുടെയും കൈമാറ്റം പതിവായി നടക്കുന്നു. അടുത്തിടെ റോയൽ സൗദി നാവികസേനയുടെ ഒരു പ്രതിനിധി സംഘം പഠന പര്യടനത്തിനായി ഇന്ത്യയിലെ ഗുരുഗ്രാമിലുള്ള I F C I O R സന്ദർശിച്ചിരുന്നു. News desk, Keralakaumudi.